എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത്, അയർലൻഡിൽ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു food fest നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം ഇവിടെ ഇപ്പം നല്ല ക്ലൈമറ്റാണ്, നല്ല വെയിലൊക്കെയാണ്. അപ്പം ഇവിടെ ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഏകദേശം 3 മണി കഴിഞ്ഞ് 4 മണിയോളം ആകുന്നു. അപ്പോൾ ഈവനിങ് ആണ് ഈ food fest. Okay, അവിടെ കുറച്ച് പിള്ളേർക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇവിടുത്തെ കുറച്ച് ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫുഡ് ഫെസ്റ്റിനോട് അനുബന്ധിച്ച് ഉള്ള റൈഡുകളും കാര്യങ്ങളൊക്കെയാണ് ഇത് കേട്ടോ. നമ്മുടെ പിള്ളേരുമായിട്ട് വരുമ്പോൾ പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള റൈഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നേ. ഇത്രയൊരു വലിയൊരു ജനക്കൂട്ടം നമ്മളിവിടെ അയർലൻഡിൽ ഞങ്ങൾ താമസിക്കുന്നിടത്ത് കാണണമെന്നുണ്ടെങ്കിൽ വളരെ ചുരുക്കം ഇങ്ങനെയുള്ള പരിപാടികൾക്ക് മാത്രമേ നമുക്ക് കാണാനൊക്കത്തുള്ളൂ. പക്ഷേ ഈ റൈഡിലൊക്കെ കയറുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. 2 യൂറോ 3 യൂറോ അങ്ങനെ എന്തൊക്കെയോ പേയ്മെൻറ്റുകളും ഒക്കെ ഉണ്ട്. നമ്മൾ ആ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കയറി പിള്ളേരെയും കൊണ്ട് നമുക്ക് നല്ല ശരിക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ഒക്കുന്ന ഒരു സമയമായിരുന്നു food fest. ഈ food fest 3 ദിവസമാണ് നടന്നത്. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇവർ തുടങ്ങി ഒരു 7 മണി 8 മണിയോട് കൂടി ക്ലോസ് ചെയ്ത രീതിയിലായിരുന്നു ഈ ഒരു ഫെസ്റ്റിവൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിള്ളേർക്ക് പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറെ രീതിയിലുള്ള ചെറിയ രീതിയിലൊക്കെ ഫുഡ് പീസൊക്കെ അടുക്കി വെച്ചുള്ള പ്ലേയിങ്, പിന്നെ ഇങ്ങനെ കണ്ടോ എൻട്രി ഫീസ് 4 യൂറോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ ഒക്കും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ മുടികളൊക്കെ വളരെ വളരെ ഡിഫറെൻ്റായ രീതിയിൽ പിന്നിത്തരും, മുഖത്ത് കളർ ചെയ്ത് തരും. രണ്ട് ഇതുപോലുള്ള നമ്മുടെ പുലിയുടെ ഫേസ്, പൂച്ചയുടെ ഫേസ്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഫേസുകളൊക്കെ ഇവർ പെയിൻറ്റ് കൊണ്ട് അവരുടെ മുടിയൊക്കെ ഇതുപോലൊക്കെ അവർ പിന്നി നൂല് വെച്ചൊക്കെ പെയിൻറ്റ് ചെയ്ത് തരുന്ന കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പേയ്മെൻറ്റ് കൊടുക്കണം, ഓരോന്നിനും വ്യത്യസ്തമായ രീതിയിലുള്ള പേയ്മെൻറ്റ് കൊടുക്കണം. ഇതെല്ലാം പിന്നെ നമ്മൾ അവിടുന്ന് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇവിടുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഫുഡാണ് എല്ലാവരും. ഇങ്ങനെയുള്ള ഫുഡ് ട്രോളികളിലാണ് ഈ ഫുഡ് കൗണ്ടർ ഇവിടെ വെച്ചിരിക്കുന്നത്. പല രീതിയിലുള്ള ഫുഡുകൾ, സ്നാക്സ്, അങ്ങനെയുള്ള കാര്യം, നമ്മുടെ ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ചുമ്മാ ഇവിടെ കറങ്ങി അടിച്ച് നടക്കുക കേട്ടോ. ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നതിന് കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു ഫാമിലിയുടെ ഒരു ജസ്റ്റ് ഒരു സെൽഫി വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അതാണിത് കേട്ടോ. കണ്ടോ ഡോഗ്, ഇവിടെ എല്ലാവരുടെ വീടുകളിലും പട്ടി ആവശ്യം പോലെ ഉണ്ടല്ലോ, ഡോഗ് ഉണ്ടല്ലോ, എല്ലാവരുടെ വീടുകളിലും ഒരുപ്പെട്ട വീടുകളിലെല്ലാം ഉണ്ട്.
അപ്പോൾ ഈ കൗണ്ടറുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെയൊക്കെ വീടുകളിലും ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഫുഡും അതുപോലെ ഹോം മെയ്ഡ് കരകൗശല സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ കൗണ്ടറുകൾ. ഇതൊക്കെ സ്വീറ്റ്സൊക്കെ കേട്ടോ. എൻ്റെ പൊന്നെ, ഇതൊക്കെ കഴിക്കാൻ നമ്മൾ കഴിച്ച് എന്തോ മധുരമാണെന്നറിയോ, ഭയങ്കര മധുരമുള്ള സ്വീറ്റ്സുകളാണിതൊക്കെ. ഇതൊക്കെ ഇവിടെയൊക്കെ പറയത്തില്ലേ നമ്മുടെ ജാമിൻ്റെ കൂട്ടിരിക്കുന്ന മാമലയുടെ അങ്ങനെയുള്ളത്. പിന്നെ ഏതാണ്ട് കരകൗശല സാധനങ്ങളുടെ കൗണ്ടറുകൾ, അങ്ങനെ ഒത്തിരി വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒത്തിരി കൗണ്ടറുകൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ രീതിയിലുള്ളതൊന്നുമല്ല. ഇവിടുത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു കുറച്ച് ദൂരെ അങ്ങോട്ട് മാറി അടുത്തൊരു കുറച്ച് സെക്ഷൻ ഫുഡ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളിനിയും അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ട്രെലി സെൻട്രലിൽ കാരോളിൻ്റെ ഒരു ലൈവ് ഫുഡ് കൗണ്ടർ കണ്ടു കേട്ടോ. അവിടെ ഇങ്ങനെ ഫുഡൊക്കെ ലൈവായിട്ട് ചെയ്യുന്ന അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒരു അവതാരകൻ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കുക്കും ആ ഷെഫും അവിടെ നിന്ന് അതിനെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ കുറച്ച് നേരം ആളുകൾ ഇരുന്ന് കാണാനായിട്ട് ഇരിപ്പുണ്ട്. അതിനുശേഷം ഞങ്ങളിങ്ങനെ നടന്ന് അടുത്തൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പം അവിടെയും കുറച്ചേറെ വളരെ ഫുഡ് കൗണ്ടറുകളുണ്ട് കേട്ടോ. അതാണ് നോക്കിക്കേ, ഫുഡ് ട്രക്കുകളുണ്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. ബാർബിക്യൂ ലൈവായിട്ട് സ്മോക്ക് ചെയ്ത ബാർബിക്യൂ അങ്ങനെയുള്ള കാര്യങ്ങൾ. വീണ്ടും ഞങ്ങളുടെ ഒരു ഫാമിലി സെൽഫി വീഡിയോസ്. നല്ല വെയിലായിരുന്നു കേട്ടോ, വെയിൽ വളരെ ചുരുക്കമാണ്. ഞങ്ങളും മേടിച്ച് ഫുഡ് ഫെസ്റ്റിന് വന്നിട്ട് ഒരു സ്പൈസി ബോക്സും ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം. പക്ഷേ സ്പൈസി ബോക്സ് ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ട്രെലിയിലെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം കൗണ്ടി കയറി ട്രെലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം അവിടുത്തെ ഈ സമ്മറിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ food fest എന്ന് പറയുന്നൊരു പരിപാടി. അപ്പോൾ ഇവിടുത്തെ ഫുഡ്, നമ്മുടെ ഫുഡുകളൊന്നും ഇല്ലേ, എല്ലാം ഇവിടുത്തെ ഫുഡും പിന്നെ ഏഷ്യൻ ഫുഡ് സ്റ്റോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയുള്ള പല രീതിയിലുള്ള ഫുഡുകളും പിന്നെ പിള്ളേർക്കുള്ള കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് എൻ്റർടൈൻമെൻറ്റ് ഒരു 3 ദിവസത്തെ പരിപാടി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ Travel Stars എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.